ഓം ശാന്തി. നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, എല്ലാത്തിൻ്റെയും ആധാരം ഓർമ്മയാണ്. ഓർമ്മയിലൂടെ തന്നെയാണ് നിങ്ങൾ മധുരമായി മാറുന്നത്. ഈ ഓർമ്മയിൽ തന്നെയാണ് മായയുടെ യുദ്ധം നടക്കുന്നത്. ചോദ്യം: ഈ ഡ്രാമയിലെ ഏതൊരു കാര്യമാണ് വളരെ ചിന്തനീയമായിട്ടുള്ളത്? അത് നിങ്ങൾ കുട്ടികൾക്ക് മാത്രമേ അറിയൂ. ഉത്തരം: നിങ്ങൾക്കറിയാം, ഡ്രാമയിൽ ഒരു പാർട്ട് രണ്ട് തവണ അഭിനയിക്കാൻ സാധിക്കില്ല. മുഴുവൻ ലോകത്തിനുമായി എന്തെല്ലാം പാർട്ട് നടക്കുന്നുണ്ടോ അത് ഒന്ന് മറ്റൊന്നിൽ നിന്നും പുതിയതാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, സത്യയുഗം മുതൽ ഇതുവരെ എങ്ങനെ ദിവസങ്ങൾ മാറുന്നു, മുഴുവൻ കർമ്മങ്ങളും മാറുന്നു. ആത്മാവിൽ അയ്യായിരം വർഷത്തേക്കുള്ള കർമ്മങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അത് ഒരിക്കലും മാറില്ല. ഈ ചെറിയ കാര്യം നിങ്ങൾ കുട്ടികളുടെ അല്ലാതെ മറ്റാരുടെയും ബുദ്ധിയിൽ വരില്ല. ബാബ പറയുകയാണ്, മധുരമധുരമായ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ ഭാവിയിലെ പുരുഷോത്തമമായ മുഖം, പുരുഷോത്തമ ശരീരം കാണുന്നുണ്ടോ? ഇത് പുരുഷോത്തമ സംഗമയുഗമല്ലേ? നിങ്ങൾക്ക് അനുഭവമാകുന്നുണ്ട്, നമ്മൾ വീണ്ടും പുതിയ ലോകമായ സത്യയുഗത്തിൽ ബ്രഹ്മബാബയുടെ വംശാവലിയിലേക്ക് പോകും. അതിനെയാണ് സുഖധാമം എന്ന് പറയുന്നത്. നിങ്ങളുടെ ബുദ്ധി ഇപ്പോൾ അലൗകികമാണ്. ഇതും ഓർമ്മയുണ്ടാകുമല്ലോ, നമ്മൾ വന്നിരിക്കുന്നത് പുനരുദ്ധാരണത്തിനായാണ്. അർത്ഥം, ഈ ശരീരം മാറ്റി ദൈവിക ശരീരം നേടാൻ. നമ്മെ ഉയർന്നതിലും ഉയർന്ന ഭഗവാൻ പഠിപ്പിക്കുകയാണ്. അതിനാൽ തീർച്ചയായും ദേവീ ദേവതയാക്കി മാറ്റും. ബാബ സ്വയം പറയുന്നു, നിങ്ങൾ എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ പാവനവും സതോപ്രധാനവുമായി മാറും. നമ്പർ വൺ കൊടുങ്കാറ്റ് ദേഹാഭിമാനമാണ്. പിന്നീടാണ് കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവ. മനുഷ്യര് സ്വയം ശരീരമാണ് എന്നു കരുതി തലകീഴായി നടക്കുകയാണ്. പാട്ടുണ്ട്, ആത്മാവ് സച്ചിത് ആനന്ദ സ്വരൂപമാണ് എന്ന്. ഏറ്റവും കൂടുതൽ മഹിമയുള്ളത് പരമാത്മാവിനാണ്. ഭക്തി മാർഗത്തിലെ പുസ്തകങ്ങൾ തന്നെ വേറെയാണ്. അതിനെ ഒരിക്കലും പഠിപ്പ് എന്ന് പറയില്ല. ജ്ഞാനമില്ലാതെ സൽഗതി എങ്ങനെയുണ്ടാകും? ഇപ്പോൾ ബാബ മനസ്സിലാക്കി തരുന്നു, എല്ലാ കുട്ടികൾക്കും പിതാവിനുമേൽ അവകാശമുണ്ട്. വളരെയധികം കുട്ടികൾ വേറെ വേറെ ധർമ്മങ്ങളിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. അവർ വീണ്ടും തൻ്റെ യഥാർത്ഥ ധർമ്മത്തിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ കുട്ടികൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് നരനിൽ നിന്നും നാരായണനായി മാറാനാണ്. ബാബ രചിക്കുന്ന പുതിയ സൃഷ്ടിയിൽ ഉയർന്ന പദവി നേടാൻ. ബാക്കി ഈ പഴയ ലോകം വിനാശമാകും. ഇപ്പോൾ നിങ്ങൾ ഈ മുഴുവൻ ലോകത്തെയും രാമരാജ്യമാക്കി മാറ്റുന്നു. ധാരണയ്ക്കുള്ള പോയിന്റ്: ഒന്നാമത്തേത്, ഒരു ബാബയുടെ ആകർഷണത്തിൽ കഴിഞ്ഞ് സുഗന്ധമുള്ള പുഷ്പമായി മാറണം. തൻ്റെ മധുരമായ ബാബയെ ഓർമ്മിച്ച് ദേഹാഭിമാനത്തിൻ്റെ മുള്ളുകളെ കത്തിക്കണം. രണ്ടാമത്തെ പോയിന്റ്, ഈ വജ്രസമാനമായ ജന്മത്തിൽ അവിനാശിയായ സമ്പാദ്യം ശേഖരിക്കണം. കക്കയ്ക്ക് വേണ്ടി ഇതിനെ നഷ്ടപ്പെടുത്തരുത്. ഒരു ബാബയെ സത്യമായി സ്നേഹിക്കണം. ഒന്നിൻ്റെ സംഘത്തിൽ ഇരിക്കണം. വരദാനം, ബ്രാഹ്മണ ജീവിതത്തിൽ സദാ സന്തോഷത്തിൻ്റെ ടോണിക്ക് കഴിക്കുകയും സന്തോഷം വിതരണം ചെയ്യുന്ന ഭാഗ്യശാലികളായി ഭവിക്കുക. ഈ ലോകത്തിൽ താങ്കൾ ബ്രാഹ്മണരെ പോലെ ഭാഗ്യശാലികളായി മറ്റാരും തന്നെ ഉണ്ടാവുക സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഈ ജീവിതത്തിൽ തന്നെയാണ് താങ്കൾ എല്ലാവർക്കും ബാബയുടെ ഹൃദയസിംഹാസനം ലഭിക്കുന്നത്. സദാ സന്തോഷത്തിൻ്റെ ടോണിക്ക് കഴിക്കുന്നു, സന്തോഷം വിതരണവും ചെയ്യുന്നു. ഈ സമയത്ത് ചിന്തയില്ലാത്ത ചിന്തയില്ലാത്ത ചക്രവർത്തിമാരാണ്. ഇങ്ങനെയുള്ള നിശ്ചിന്ത ജീവിതം മുഴുവൻ കൽപ്പത്തിലും മറ്റൊരു യുഗത്തിലും ഇല്ല. സത്യയുഗത്തിൽ നിശ്ചിന്തരായിരിക്കും, പക്ഷേ അവിടെ ജ്ഞാനമുണ്ടാകില്ല. ഇപ്പോൾ താങ്കൾക്ക് ജ്ഞാനമുണ്ട്, അതുകൊണ്ട് ഹൃദയത്തിൽ നിന്നും വരുന്നു, എന്നെപ്പോലെ ഭാഗ്യശാലികൾ മറ്റാരും തന്നെയില്ല. സ്ലോഗൻ: സംഗമയുഗത്തിലെ സ്വരാജ്യ അധികാരികൾ തന്നെയാണ് ഭാവിയിലെ വിശ്വരാജ്യ അധികാരികളാകുന്നത്. ഓം ശാന്തി.